Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വീട്ടിൽ പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം ചായയുടെ കൂടെ നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ pazham vilayichathu ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ pazham vilayichathu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടെടുത്തത്. ചെറുതാണെങ്കിൽ 3 എണ്ണം വരെ എടുക്കുക ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ നന്നായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ pazham vilayichathu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായ സമയത്ത് കുറച്ചധികം തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണ ഓയിലൊന്നും എടുക്കരുത്, നെയ്യിൽ തന്നെ ചെയ്യാൻ നോക്കണേ. അതിനുശേഷം ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് പഴം മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു 3/4 കപ്പോളം തേങ്ങ ചിരകിയത്, തേങ്ങയുടെ അളവിലൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വ്യത്യാസം വരുത്താം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 3/4 കപ്പിൻ്റെ അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് നിറയെ എടുത്തിട്ടില്ല, കുറച്ച് കുറവായിട്ട് പഞ്ചസാര, അത് നമ്മൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തണേ. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിലേക്കൊരു 3 ഏലക്കായും കൂടി ഒന്ന് കൊത്തിയെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ വരെ ചേർക്കുക കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കണം. വിളയിച്ചെടുക്കുക എന്ന് പറയുമ്പം തേങ്ങയും പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി തേങ്ങയുടെ പച്ച ടേസ്റ്റും പഴമൊക്കെ ഒന്ന് വാടി സോഫ്റ്റായി എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡായിട്ട് വരുമല്ലോ, ആ ഒരു രീതിയിലാവേണ്ടിയിട്ടാണ് ആവുന്നവരെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനാണ് ഈ pazham vilayichathu പറയുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിത് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് പഴവും നന്നായിട്ട് സോഫ്റ്റായി വരും, തേങ്ങയും ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി ഒന്ന് തേങ്ങയിലും പഴത്തിലൊക്കെ ഒന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്യാം. അങ്ങനെ ഇതാ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പം തന്നെ നമ്മുടെ pazham vilayichathu റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എല്ലാ ഒരു തേങ്ങയുടെയൊക്കെ പച്ച ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി പഴമൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ലാസ്റ്റിന് 2 മിനിറ്റ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യുക കേട്ടോ. ഇത്രയും പരിപാടിയുള്ളൂ, നല്ല സിമ്പിളല്ലേ. പഴം തനിയെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ അധികം പേർക്ക് മടിയായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ pazham vilayichathu റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.